ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ചുരിദാറിൻ്റെ പ്ലീറ്റഡ് ബോട്ടത്തിൻ്റെ കട്ടിങ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching പാർട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ അതിനകത്ത് നമ്മളിതുപോലെ ഒരു ബെൽറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ബെൽറ്റ് പോർഷൻ. അതേപോലെ വള്ളിയും വള്ളിയുടെ എൻഡിൽ വെക്കാനുള്ള ചെറിയൊരു രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബെൽറ്റിന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് പീസ്. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ എൻഡ് വശമാണ് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനുള്ളത്. അതേപോലെ തന്നെ ബോട്ടത്തിൻ്റെ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് പാർട്ടുകൾ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണുക. ഇനി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ stitching പാർട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബെൽറ്റിൻ്റെ രണ്ട് എൻഡ് വശവും കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബെൽറ്റിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബെൽറ്റിൻ്റെ എൻഡ് പോർഷൻ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വള്ളി വിടാൻ വേണ്ടി നമ്മളിതുപോലെ ഒരു ഇഞ്ച് നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ഹോൾ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ 1.25 ഒരു ഇഞ്ചായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. എത്രയാണോ നമ്മൾ കൊടുത്തത് അതിനനുസരിച്ച് നമ്മളിവിടെ ഇങ്ങനെ മടക്കി കൊടുക്കുക. നമ്മളിവിടെ ഒരു ഇഞ്ചായിരുന്നു നമ്മൾ വള്ളിടാൻ വേണ്ടി കൊടുത്തത്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഹോൾ ഇടാനുള്ള ഒരു ഏരിയ നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി വരുന്ന ഏരിയയിലാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ stitching ഏരിയ നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണമെന്നില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് വെച്ച് രണ്ട് എൻഡിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മാത്രമാണ് നമുക്ക് stitching വരിക. മുകളിലുള്ള ഭാഗം നമുക്ക് ഹോൾഡാനുള്ള ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് stitching വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് എൻഡ് ഇതുപോലെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഇത്ര ഏരിയ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം കണ്ടോ. ഇത്ര ഏരിയ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് എൻഡും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലുള്ള ഭാഗം നമുക്ക് വള്ളിയിടാനുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് അവിടെ മാത്രം നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് കറക്റ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിന് ചീത്ത വശത്തേക്കാണ് നമ്മളിത് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് ചീത്ത വശത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് മടക്കി കൊടുക്കണം. അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അതിനാണ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചൊക്കെ നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ കറക്റ്റ് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ ഭാഗം ഒന്ന് മടക്കുക, വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് രണ്ടാമത്തെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു തുണിയുടെ എൻഡ് വശമൊക്കെ ക്ലിയർ ആയിട്ട് ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നൂല് പിന്നിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പ് ഭാഗത്ത് ഇതുപോലെ കട്ടിങ് കാണാൻ വേണ്ടി പറ്റും. അത് നമുക്ക് ഹോൾഡാനുള്ള ഏരിയ ആണ് കേട്ടോ, ഹോൾ വെക്കാനുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹോള് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ഹോൾഡാനുള്ള ഏരിയ കണക്കാക്കിയിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി, നമ്മൾ ഒരു ഇഞ്ചായിരുന്നു കൊടുത്തതെങ്കിൽ ഒരു ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടിൻ്റെയും എൻഡ് വശം, അതായത് ടോപ്പ് ഭാഗം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ടിൻ്റെയും ടോപ്പ് ഭാഗം ഒരേ ലൈനിൽ കിട്ടണം. ഇതുപോലെ ഒരേ ലൈനിൽ കിട്ടുന്ന രീതിയിലായിരിക്കും വരേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് അവസാനത്തുന്ന സമയത്ത് രണ്ടും ഒരേ ലൈനിലാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, എൻഡ് വശം ഒരു ലൈനിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പോർഷൻ ഏകദേശം ഏരിയ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വള്ളിടാനുള്ള ഹോള് നമ്മൾ റെഡിയാക്കി എടുത്തു. അതേപോലെ താഴോട്ടുള്ള ഭാഗം നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗമാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് വരിക, അതായത് നമ്മൾ വള്ളി ഇട്ട് പുറത്തോട്ടേക്ക് എടുക്കുന്ന ഭാഗം, അതായത് ഫ്രണ്ട് സൈഡ് വരിക. അതേപോലെ മറ്റേ സൈഡ് ബാക്ക് സൈഡായിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ പോർഷനും കൂടെ കംപ്ലീറ്റ് ആക്കി എടുക്കണം. എന്നിട്ട് അതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് പാൻറ്റിൻ്റെ ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസായിട്ടാണ് നമുക്ക് തുണി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പീസ് എടുക്കാം. നമുക്കിതിൻ്റെ മൂട് വശമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ വിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ മൂട് വശമാണ് ഫസ്റ്റ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പീസ് നമ്മൾ ഇതുപോലെ വെക്കുന്നുണ്ട് കണ്ടോ. നമ്മളിതാണ് നമ്മുടെ മൂട് വശം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു തുണി മാത്രം എടുക്കാം. ഒരു തുണിയുടെ എൻ്റെ വശം മൂട് വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക. നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്കായിട്ട് അടുത്ത പീസിൻ്റെ മൂട് വശം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടിൻ്റെയും ഇതാണ് നമ്മളൊരു രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ പിടിച്ച ശേഷം നമുക്ക് രണ്ട് മൂട് വശം ഉണ്ടാവും, ഫ്രണ്ടിലും ബാക്കിലും ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു മൂട് വശമാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഷാൻഡൂൺ ആണ്. ഷാൻഡൂൺ മെറ്റീരിയലൊക്കെ നമുക്ക് നൂല് പിന്നി പോകാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നൂല് പിന്നി പോകുന്ന മെറ്റീരിയൽ ആണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് തീർച്ചയായിട്ടും ഇതേ മെത്തേഡിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു മൂട് വശം സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ വെച്ചാൽ ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ മൂട് വശം രണ്ട് തുണി ഒരുമിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു നൂലിൻ്റെ എൻഡ് വശം കണ്ടോ. അപ്പം നമുക്കിവിടെ ഈ ഒരു എൻഡിലേക്ക് നമ്മുടെ ആ ഒരു നൂല് വരുന്ന ഭാഗം എൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു നൂല് ഭാഗം കണ്ടില്ലേ, ഈ നൂലിൻ്റെ എൻഡ് വശം നമുക്ക് ഈ ഒരു എൻഡിലേക്കാണ്. അപ്പോൾ അത് കവർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു എൻഡിലൂടെ രണ്ടാമത്തെ ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തുണിയുടെ എൻഡ് വശമെല്ലാം നമ്മൾ ഉള്ളിലേക്ക് പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം നല്ല പോലെ ആ ഒരു തയ്യൽ തുമ്പ് അവിടെ ചേർന്ന് കിടക്കുകയും ചെയ്യും. നമ്മുടെ ആ നൂലിൻ്റെ എൻഡ് വശമെല്ലാം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നല്ല വശത്തേക്ക് നോക്കുന്ന സമയത്ത് നല്ല വശത്ത് നമുക്ക് ഇതേപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമ്മൾ ബാക്ക് സൈഡിൽ രണ്ട് സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു സ്റ്റിച്ച് കൂടെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ എൻഡിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്ത് നല്ലപോലെ സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ മൂട് വശം കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിലൂടെയുള്ള സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടോ. നമ്മളിപ്പം ഇതിൻ്റെ രണ്ട് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ മൂട് വശം കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ stitching രണ്ടാമത്തെ സൈഡും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സൈഡ്. അതും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശമൊക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പാൻറ്റിന് രണ്ട് മൂട് വശം ഇതുപോലെയാണ് വരിക.
ഇങ്ങനെയാണ് നമ്മുടെ പാൻറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം നമുക്കിതിന് ബെൽറ്റിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ബാക്കി ഏരിയ ഒക്കെ നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടുതലുള്ളത് നോക്കണ്ട, കാരണം നമ്മൾ പ്ലീറ്റ് ഇടുന്ന സമയത്ത് ചുരുങ്ങിയിട്ട് വരും. അപ്പോൾ നമുക്ക് ബെൽറ്റിനേക്കാളും കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരെൻഡിൽ ഇതുപോലത്തെ സ്റ്റിച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഒരെൻഡിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് രണ്ടാമത്തെ എൻഡിൽ ഇതുപോലെ സ്റ്റിച്ച് വന്നു. അത് രണ്ടിൻ്റെ രണ്ട് മൂട് വശമാണ് വരിക, എൻഡിലേക്കല്ല, നമുക്ക് രണ്ടിൻ്റെ മൂട് വശമാണ് വരിക. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സൈഡ് ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് ലെഗിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വരുന്നതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് ഒരു ചെറിയ കട്ടിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സൈഡ് ഭാഗം കറക്റ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സൈഡ് ഭാഗത്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് മൂട് വശം ഒരുമിച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സൈഡ് ഭാഗത്ത് സെൻറ്റർ കിട്ടും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സൈഡ് ഭാഗം സെൻറ്റർ കിട്ടി. സെൻറ്റർ ഭാഗത്ത് സെൻറ്ററാണ് നമ്മുടെ മുൻവശം ബാക്ക് സൈഡിലുള്ള നമ്മുടെ ഈ ഒരു മൂടുവശം സ്റ്റിച്ച് ചെയ്ത ഭാഗം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരിക. നമ്മുടെ ഈ ഭാഗം നമ്മുടെ മടക്ക് വരുന്ന കണ്ടോ, ഈ ഭാഗം നമ്മുടെ മടക്ക് വരുന്ന ഭാഗമാണ് വരിക. ആ ഒരു ഭാഗത്താണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. മറ്റേ ഭാഗം നമ്മുടെ മൂടുവശത്തേക്ക് വരുന്ന രീതിയിലാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിനകത്ത് ബെൽറ്റ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബെൽറ്റ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബെൽറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്, ഇത് ബാക്ക് ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ ഫ്രണ്ടിൽ വള്ളിയിടുന്ന ഭാഗം ഉണ്ടല്ലേ, ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡും നമ്മളിതുപോലെ മടക്കിയിട്ട് സെൻറ്റർ ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് സൈഡ് ഭാഗത്ത് സെൻറ്ററാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വള്ളിയിടുന്ന ഭാഗം നിങ്ങൾക്ക് മനസ്സിലാവും, കട്ടിങ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ബാക്ക് ഭാഗത്ത് സെൻറ്റർ ഇതുപോലെ ബാക്ക് ഭാഗത്ത് സെൻറ്റർ ഒന്ന് ഇതുപോലെ മാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വീണ്ടും ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സൈഡ് ഭാഗം കിട്ടും. അപ്പോൾ സൈഡ് ഭാഗത്ത് സെൻറ്റർ നമ്മളിതുപോലെ ഒന്ന് ചെറിയൊരു മാർക്ക് ഇട്ടെടുക്കും. കാരണം നമുക്ക് ആ ഒരു സൈഡ് ഭാഗത്താണ് പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അത് അലൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് വേണ്ടിയാണ് നമ്മളിതുപോലെ സൈഡിൽ നമ്മൾ കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേറ്റ് വേണമെങ്കിൽ ത്രൂ ഔട്ട് സൈഡിലും കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് പ്ലീറ്റഡ് ആയിട്ടുള്ള നമ്മൾ സാധാരണ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്താണ് നമ്മളിവിടെ പ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് ഭാഗം രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാനുള്ളതാണ്. അത് നമ്മുടെ ഈ ഒരു എൻഡ് വശം കണ്ടില്ലേ, നമ്മൾ സൈഡ് ഭാഗത്തേക്കാണ് നമ്മളിതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കും. അതായത് നമ്മുടെ ഒരു സൈഡ് ഭാഗത്തേക്കായിട്ടാണ് നമ്മുടെ പ്ലീറ്റ് ഫുള്ളായിട്ട് വരിക. നിങ്ങൾക്കിനി ഫ്രണ്ടിലോ ബാക്കിലൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്കിതിപ്പം ഇവിടെ നമ്മൾ ചെയ്യുന്നത് സ്ലിറ്റർ ടോപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ സൈഡിലാണ് ഫുള്ള് പ്ലീറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മളെ പാൻറ് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെ മൂട് വശം നമ്മൾ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മളെ മൂട് വശം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത രണ്ട് മൂട് വശം വരുന്നത് കണ്ടോ, ഇവിടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അത് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാണ്ട് ബെൽറ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് ബെൽറ്റ് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗത്ത് സൈഡ് ഭാഗം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഭാഗം ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമ്മളെ പാൻറ്റിൻ്റെ ഭാഗം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബെൽറ്റിൻ്റെ ഏരിയ നമ്മൾ എടുത്തിട്ടുണ്ട്. ബെൽറ്റിൻ്റെ വള്ളി വരുന്ന ഭാഗം കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ രണ്ട് കണ്ടോ നമ്മുടെ ടോപ്പിൽ സ്റ്റിച്ച് റെഡിയാക്കി വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. സെൻറ്റർ ഭാഗം കറക്റ്റ് നമ്മൾ രണ്ട് സ്റ്റിച്ച് വരും. അതായത് മൂന്ന് വശം സ്റ്റിച്ച് ചെയ്ത ഭാഗവും നമ്മൾ ടോപ്പിൽ വള്ളിടാനുള്ള ആ രണ്ട് വശം വെച്ച ഭാഗവും ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അത്രയും ഭാഗമാണ് നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ രണ്ട് പോയിന്റ് നമുക്ക് ഒരുമിച്ച് വരണം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്കിവിടെ പ്ലീറ്റ് വരും. അതേപോലെ ഈ ഒരു സെൻറ്റർ ഭാഗം നമുക്ക് ഒരുമിച്ച് വരണം കേട്ടോ. സെൻറ്ററിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം രണ്ടും ഒരേ ലൈനിൽ വരണം. ആ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് വരേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മളിവിടെ പ്ലീറ്റ് ഇട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റ് ഇത് പറഞ്ഞെന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞിരുന്നത് കേട്ടോ. റിപ്പീറ്റേഷൻ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ പ്ലീറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇതാണ് നമ്മുടെ ഈ ഒരു മൂട് വശം വരുന്ന ഭാഗം നമ്മൾ ഫ്രണ്ടിൻ്റെ സെൻറ്ററായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് സെൻറ്ററായിട്ട് വരിക കണ്ടോ. ഈ ഒരു മൂട് വശം വരുന്ന ഭാഗം അത് നമ്മൾ ആദ്യം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബെൽറ്റും കൂടെ വെച്ചിട്ട് നമ്മളിവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇവിടെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചു. അതേപോലെ തന്നെ ബാക്ക് സൈഡിലെ മൂട് വശം വരുന്ന ഭാഗം നമ്മൾ ബെൽറ്റിൻ്റെ സെൻറ്ററായിട്ട് നമ്മളിവിടെ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചു. ഓക്കെ, അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫ്രണ്ടിൻ്റെ സെൻറ്ററും ബാക്കിൻ്റെ സെൻറ്ററും നമ്മൾ ആ ഒരു മൂട് വശം വരുന്ന ഏരിയ ആയിട്ട് നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഇനി നീങ്ങി പോവില്ല. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് സൈഡ് ഭാഗം നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബെൽറ്റിൻ്റെ സൈഡിൽ നമ്മളിതുപോലെ കട്ടിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കട്ട് ഒരുമിച്ച് വെച്ച് നമ്മളിവിടെ ഒന്ന് പിൻ ചെയ്ത് സൈഡ് ഭാഗം ഒന്ന് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് വി കട്ട് അവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാൻ വേണ്ടി പറ്റും. അത് നമ്മൾ നേരത്തെ കട്ടിങ് കാണിച്ചതാണ്. അപ്പോൾ അത് രണ്ട് ചെയ്ത് നമ്മളിവിടെ നിന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു എൻഡ് നമുക്കിനി മാറിപ്പോവില്ല. അത് നമ്മളിവിടെ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ കണ്ടോ, അപ്പോൾ സൈഡ് ഭാഗം നമ്മൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പുറം സൈഡ് നമ്മൾ ഇതേപോലെ രണ്ട് നമ്മൾ വി കട്ട് സെൻറ്റർ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നത്. അതായത് ബെൽറ്റിൻ്റെ സൈഡ് ഭാഗം പാൻറ്റിൻ്റെ സൈഡ് ഭാഗം നമ്മൾ കട്ടിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും പിൻ ചെയ്ത് സെക്യൂർ ആക്കിയിട്ട് ഇതേപോലെ നമ്മൾ 4 പോയിന്റ് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബെൽറ്റിൻ്റെ എൻഡ് വശം നമുക്കിനി പ്ലീറ്റ് ചെയ്യേണ്ട പോയിന്റാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബെൽറ്റിൻ്റെ പീസ് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ബെൽറ്റിൻ്റെ പീസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെൽറ്റിൻ്റെ പീസ് വരുന്നത് കേട്ടോ. ഇതാണ് ബെൽറ്റിൻ്റെ പീസ് വരുന്നത്. മുകളിലും താഴെയും കിടക്കുന്ന നമ്മുടെ പാൻറ്റിൻ്റെ പീസാണ്. അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പീസ് എടുക്കുക. ബെൽറ്റിൻ്റെ പീസിൻ്റെ ഈ ഒരു ലാസ്റ്റ് എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് പ്ലീറ്റ് എത്ര വേണമെന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒരു 5 ഇഞ്ച് മാറിയിട്ട് നമ്മളിവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ 5 ഇഞ്ചും ബാക്ക് സൈഡിൽ 5 ഇഞ്ചും ആയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒരു 5 ഇഞ്ച് നമ്മൾ എൻഡിൽ നിന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലും സെയിം മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ 5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൈഡ് ഭാഗത്ത് 5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ പ്ലീറ്റ് അറേഞ്ച് ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് ഈ പിന്നൊന്ന് ഫ്രണ്ടിലേക്ക് മാറ്റിത്തരാം. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇതുപോലെ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഈ ഒരു പോയിന്റ് വരെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ഭാഗം നമ്മൾ ഈ ഒരു എൻഡിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത്രയും ഭാഗം ഇവിടെ ലൂസായി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വരുന്നൊരു ഏരിയ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു തുണി എത്രത്തോളം പൊങ്ങി കിടക്കുന്നുണ്ടോ ആ ഒരു ഭാഗമെല്ലാം നമ്മളിവിടെ പ്ലീറ്റ് ഇട്ടിട്ട് ഈ ഒരു ഏരിയയിൽ നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കും. അടുത്ത പിൻ ചെയ്ത ആ ഒരു ഏരിയ വരെ ഇത്രയും ഭാഗം നമ്മൾ ഇവിടെ ഈ ഒരു തുണി വെച്ച് പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ എടുക്കണം. ഓക്കെ, കണ്ടോ, നമ്മൾ അടുത്തൊരു മുട്ടുസൂചി അവിടെ വെച്ചത് കാണാം. അത്ര ഏരിയ നമ്മളിതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു 5 ഇഞ്ച് വരുന്ന ഗ്യാപ്പിൽ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ തുണി പ്ലീറ്റ് ഇട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ പ്ലീറ്റ് എടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, ഈ ഒരു പിൻ ചെയ്ത ഏരിയയിൽ നിന്ന് ഈ ഒരു 5 ഇഞ്ച് വരെ ബാക്ക് സൈഡിൽ എക്സ്ട്രാ വരുന്ന തുണി നമ്മൾ ഈ ഒരു ഏരിയയിലും പ്ലീറ്റ് ഇട്ട് കൊടുക്കും. ഓക്കെ, അതിനുശേഷം ഇതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ പ്ലെയിൻ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു പോയിന്റ് വരെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യും. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരു ഏരിയ നമുക്ക് തുണി ഇതുപോലെ പൊങ്ങിക്കിടക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ 5 ഇഞ്ച് ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കും. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും ഈ ഒരു രണ്ട് വശത്ത് പ്ലീറ്റഡ് ആയിരിക്കും വരിക. സെൻറ്റർ ഭാഗമെല്ലാം ഫുൾ പ്ലെയിൻ ആയിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ച് വരിക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, വിഷമം തോന്നരുത് റിപ്പീറ്റേഷൻ കൊണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടോ, രണ്ടിൻ്റെ മൂട് വശം ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മൾ സെൻറ്റർ നോക്കുന്ന സമയത്ത് സെൻറ്റർ ഭാഗം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് നമ്മൾ പ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സെൻറ്റർ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചത് കൊണ്ട് സെൻറ്റർ നമ്മൾ മാറിപ്പോയിട്ടില്ല. കണ്ടോ, രണ്ടിനും സെൻറ്റർ ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത്ര ഏരിയ 5 ഇഞ്ച് ഫുള്ളായിട്ട് നമ്മൾ പ്ലീറ്റ് കൊടുത്തു. അതേപോലെ ബാക്ക് സൈഡിലും ഈ ഒരു 5 ഇഞ്ച് ഏരിയ ഫുള്ളായിട്ട് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്ര ഏരിയ പ്ലീറ്റഡ് ആണ്. രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പ്ലീറ്റഡ് ആണ്. അപ്പോൾ അവിടെ മുട്ടുസൂചി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരും. ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് 5 ഇഞ്ച് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. കേട്ടോ, ഇതേപോലെയാണ് നമ്മൾ പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മൾ stitching നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പിന്നെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം, കാരണം നമ്മൾ stitching കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് ബെൽറ്റ് പോർഷൻ ഒന്ന് പുറത്തോട്ടേക്ക് എടുത്ത് നോക്കാം എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ വന്നിട്ടുണ്ടോ, നമ്മുടെ ബെൽറ്റ് വന്നപ്പം നമുക്ക് ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സെൻറ്ററെല്ലാം കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ തയ്യൽ തുമ്പ്, ഈ പൊങ്ങിക്കിടക്കുന്ന തയ്യൽ തുമ്പ് ഒന്ന് പതിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പൊങ്ങിക്കിടക്കുന്ന തയ്യൽ തുമ്പ് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തയ്യൽ തുമ്പ് മുകളിലോട്ടൊന്ന് വെച്ചിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗം നമ്മൾ പറയുന്നേക്കാൾ ഉപരി നിങ്ങൾക്ക് മനസ്സിലാവുക stitching കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യം നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റിപ്പീറ്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, അത് വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം ഒത്തിരി പേര് കമന്റിലൂടെ പറയാറുണ്ട് റിപ്പീറ്റേഷൻ വേണ്ട എന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പൊങ്ങിക്കിടക്കുന്ന തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഒന്ന് പതിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ടോപ്പിലൂടെ ഒന്ന് പതിച്ച് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് യാതൊരു ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല, തയ്യൽ തുമ്പ് നല്ലപോലെ പതിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പതിഞ്ഞ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ പതിഞ്ഞ് നിൽക്കുന്നുണ്ട് നമ്മുടെ തയ്യൽ തുമ്പ്. നല്ല ഫിനിഷിങ്ങിൽ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതേപോലെ നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് വശം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കൂട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിൽ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിനി അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു പാൻറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അളവിന് തന്ന പാൻറ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബെൽറ്റിൻ്റെ ടോപ്പ് ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് എത്രയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ അടിവശം ഇറക്കം കൂടെ നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇറക്കം നോക്കുന്ന സമയത്ത് നമുക്ക് ഇറക്കം കറക്റ്റ് ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇറക്കം മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേറെ തുണി നമുക്ക് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ട് നേരെ ഉള്ളിലേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ ഇറക്കം ഏകദേശം റെഡിയാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഇത് മടക്കി അടിക്കാനുള്ള പോർഷനാണ് ഇല്ലാത്തത്, അത് നമുക്ക് വേറെ പീസ് ജോയിൻ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് സൈഡ് ഭാഗം നമുക്ക് മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ തുണി വെച്ചിട്ട് ഇതിൻ്റെ അളവിന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിന്ന് stitching ലൈനാണ് വരക്കുന്നത്. അപ്പം ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ കറക്റ്റ് നമ്മുടെ അളവിന് പാൻറ്റ് വന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു എൻഡിലെത്തി കഴിഞ്ഞാൽ നമുക്കിനി ബാക്കി നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, നമുക്ക് ആ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ലൈൻ നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലും കിട്ടണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഈ വരച്ച ലൈനിൽ നമ്മൾ വരൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വരൽ വെച്ചിട്ട് സെയിം മെഷർമെൻറ്റ് നമുക്ക് ബാക്ക് സൈഡിലും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഓരോ പോയിൻ്റായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പോയിന്റ് എല്ലാം യോജിപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൈനാക്കി എടുക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അളവ് പാൻറ് മാറ്റി വെക്കാം. ഇനി നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തുണിയുടെ നമ്മുടെ കറക്റ്റ് stitching ലൈനും ഇത് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നൂലെല്ലാം പിന്നിപ്പോരുന്നുള്ളത്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു മെത്തേഡ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, നൂലൊന്നും പിന്നിപ്പോരില്ല. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഒരേപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സെയിം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ടൊന്ന് ഇത് കറക്റ്റ് ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് മറിച്ചിട്ട് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻറ്റ് കണ്ടോ, ഇതേപോലെ നമ്മൾ ആദ്യം ഒരുമിച്ച് വെച്ച് കൊടുത്ത ശേഷം ആദ്യം നമ്മൾ ചെറിയൊരു ചവിട്ട് വീതിക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നല്ല വശത്ത് വെച്ച് നമ്മൾ ആദ്യം ചെറിയൊരു ചവിട്ട് വീതിക്ക് രണ്ട് എൻഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഈ ഒരു എൻഡ് മുതൽ നേരെ മൂടുവശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ രണ്ടാമത്തെ ലെഗ് വരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സൈഡ് വശം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നേരെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ മറിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മൾ അളവ് പ്രകാരം വരച്ച ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അളവിലൂടെ അല്ല സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി ചീത്ത വശം നോക്കുന്ന സമയത്ത് നമുക്കിനി ആ ഒരു വരച്ച ലൈന് വീണ്ടും പുറത്തോട്ടേക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഇതേപോലെ നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അളവ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തുണിയുടെ എൻഡ് വശം, അതായത് നൂല് പിന്നി പോരുന്ന വശങ്ങളെല്ലാം സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നല്ല ഫിനിഷിംഗ് ആയിരിക്കും നമ്മുടെ പാൻറ്റിൻ്റെ ഉൾവശവും പുറം വശവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കണ്ടോ. ഇനി നമുക്ക് കറക്റ്റ് ഇത് ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു ഇറിറ്റേഷനും ഉണ്ടാവില്ല, നമ്മുടെ നല്ല നീറ്റായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ഉൾവശമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതുപോലെ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നല്ല വശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്നിട്ട് കാണിച്ചാൽ കണ്ടോ, നമ്മുടെ ആ ഒരു തുണിയുടെ എൻ്റെ വശമൊന്നും കാണുന്നില്ല. നമ്മൾ ഓവർലോക്ക് ചെയ്യുന്നേക്കാളും നല്ല നീറ്റായിട്ട് നമുക്ക് പാൻറ്റിൻ്റെ ഉൾവശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പടിവശം നമ്മൾ ചെറിയൊരു പീസ് വെച്ച് നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗം കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്കിവിടെ സൈഡ് ഭാഗത്തെ സ്റ്റിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല നീറ്റാണ്. ഉൾവശം നോക്കുന്ന സമയത്ത് നല്ല നീറ്റുണ്ട്, പുറം ഭാഗം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് നമുക്ക് വള്ളി കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെൽറ്റ് ഏരിയ വന്നത്. അപ്പോൾ നമുക്കിവിടെ വള്ളി എങ്ങനെ കോർക്കുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നാട റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് വെച്ച് സൈഡിൽ ചെറിയൊരു ബെല്ല് പോലെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയ ബെല്ല് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കമ്പോ അല്ലെങ്കിൽ ചെറിയൊരു എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിതൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു നാടയുടെ രണ്ട് വശം കമ്പിക്കകത്ത് ഇതുപോലെ കോർത്തിട്ട് നമ്മൾ നേരെ ഹോളിനകത്തൂടെ കയറ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആ ഹോളിലൂടെ കയറ്റിയിട്ട് അപ്പുറം സൈഡിലേക്കൊന്ന് എടുത്താൽ മതി. ഇതേപോലെ ഒന്ന് നമ്മളിതുപോലെ ആ ഒരു വള്ളി നമുക്കിതിനകത്ത് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മളൊന്ന് കോർത്തെടുക്കുക, എന്നിട്ട് രണ്ടാമത്തെ എൻഡിലേക്ക് പുറത്തോട്ടേക്ക് ചാടിച്ചെടുക്കുക. ഓക്കെ, ഇത് ഈ ഒരു സെൻറ്റ് വരെ നമ്മളെടുത്തു. ഇനി നമുക്ക് ആ ഒരു കമ്പ് മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു രണ്ട് വള്ളി ഒരേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഈക്വലായിട്ട് വന്നപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വള്ളി ഏകദേശം സെറ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ്, നമ്മളിതുപോലെ വള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പാൻറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വള്ളി ഊരിപ്പോരുക എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ബാക്ക് സൈഡിൻ്റെ സെൻറ്ററിൽ നമ്മൾ വള്ളി കൂട്ടിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം രണ്ട് ഭാഗം ഒരേപോലെ ലെവലാക്കി വെച്ച ശേഷം ബാക്ക് സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ അണ്ടർ സ്കേർട്ട് ആയിക്കോട്ടെ പാൻറ്റ് ആയിക്കോട്ടെ ഇതുപോലെ വള്ളി ഇട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വള്ളി ഒരു കാലത്തും അതിനകത്ത് നിന്ന് ഊരിപ്പോകാത്ത ഇത് വരും കേട്ടോ. ഊരിപ്പോരാതെ കറക്റ്റായിട്ട് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതുപോലെ ബാക്ക് സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മളെ പാൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലീറ്റഡ് പാൻറ്റിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലീറ്റഡ് ബോട്ടം വരുന്നത്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.